പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
തന്ന കംപ്ലൈന്റ് ആണ് നിങ്ങൾ ബഹളം ഉണ്ടാക്കുന്നത്.
ഇതെന്താണ് കാക്കൃഷി നാടകം?
ചുമ്മാ ഇരിക്കാനുള്ള മൂടും പോയി.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
ഇവിടെ മുതൽ കണ്ടോ?
അത്രേ ഉള്ളോ? അത് നമ്മൾ ചെയ്യൂലേ? വെറുതെ പേടിച്ച് ടെൻഷൻ അടിച്ചു.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
എത്ര ഇടി വെട്ടണം അതിലൊരെണ്ണം.
ഇതിപ്പോ ആരാരോട് അടികൂടെയാണ്?
നിന്നെ പോലെ എനിക്കിവിടെ ഫേക്ക് ആയിരുന്നു അഭിനയിക്കേണ്ട ആവശ്യമില്ല അപ്സര.
എന്നോട് കളിച്ച് അങ്ങനെ ഇരിക്കൂടാ, അങ്ങനെ വേണം.
നീ നോർക്കിട്ട് വെക്കണേ, നീ നോർക്കിട്ട് വെക്കണം, അല്ലാണ്ട് എനിക്കിട്ടല്ല ഉണ്ടാക്കണ്ടത്.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
നന്ദനെ ഉൾപ്പെടെ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇനി നടക്കപ്പോറത് യുദ്ധം.